കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലെ എസ്.ഐ ഷഫീർ ലബ്ബ സർവീസിൽ നിന്ന് വിരമിച്ചു. സഹപ്രവർത്തകർ ഹൃദ്യമായ യാത്രയയപ്പാണ് അദ്ദേഹത്തിന് നൽകിയത്. നിരവധി കേസുകൾ തെളിയിച്ചിട്ടുണ്ട്. തൊഴിലിലെ സത്യസന്ധതയും നിലപാടുകളിലെ കാർക്കശ്യവും ഷഫീർ ലബ്ബയെ വേറിട്ട് നിർത്തി. ഹെൽമറ്റ് വയ്ക്കാതെ യാത്ര ചെയ്യുന്നവർക്ക് ലബ്ബ ഒരു പേടി സ്വപ്നമായിരുന്നു. റോഡപകടങ്ങളിൽ യുവാക്കൾ മരണപ്പെടുന്നത് ഒഴിവാക്കാനായിരുന്നു ഈ കടുംപിടുത്തം. പോലീസ് സ്റ്റേഷനിലെത്തുന്ന പണമില്ലാത്തവർക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം നൽകിയിരുന്നു. വിരമിച്ചെങ്കിലും പല കേസുകളിലെയും ഉന്നതരെ കൃത്യമായി നിയമത്തിന് മുന്നിലെത്തിക്കാനുള്ള വഴികൾ കൂടി തുറന്നിട്ടാണ് ഷഫീർ ലബ്ബ സർവീസിൽ നിന്ന് മടങ്ങുന്നത്. കാട്ടാക്കട സിഐ മൃദുൽകുമാറിന്റെയും എസ്.ഐ മനോജിന്റെയും ടീമിൽ തികഞ്ഞ പ്രൊഫഷണലിസ്റ്റായിരുന്നു ഷഫീർ ലബ്ബ. വ്യാജവാർത്തകൾ എഴുതിയും ആരോപണങ്ങൾ ഉന്നയിച്ചും തകർക്കാൻ ശ്രമിച്ചെങ്കിലും സത്യത്തിന്റെ വഴിയിലൂടെ തിരിച്ചെത്തിയ ആളാണ് ഷഫീർ ലബ്ബ.
സംവിധാനത്തിൽ നിന്ന് അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിൽ നിന്ന് റിട്ടയർമെന്റ് ചെയ്ത് ഇന്ന് 5 മണി മുതൽ അദ്ദേഹം റിട്ടയർമെന്റ് ലൈഫിലേക്ക് പോകുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ഈ റിട്ടയർമെന്റ് ജീവിതം ഒരു വിരസമായി, സാധാരണ ഈ സംവിധാനത്തിൽ കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കുന്നവർക്കൊക്കെ നമ്മൾ ചെന്ന് വീടുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അടഞ്ഞിരിക്കുമ്പോൾ ഒരു ഡിപ്രഷൻ, മീൻസ് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയിലാണ് അദ്ദേഹം. എന്നാൽ അദ്ദേഹം ഇപ്പോൾ റിട്ടയർമെന്റിന് ശേഷം എന്തോ നല്ല ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട് എൻഗേജ് ആവാനുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പരിധി വരെ അദ്ദേഹത്തിന് ബോറില്ലാതെ ഈ റിട്ടയർമെന്റ് ജീവിതം പോകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
കറക്റ്റ് കഴിഞ്ഞു.
പയ്യന്റെ പേരെന്താണ്? നവീന്റെ.
നല്ല
ആ.
വേണ്ട.
ശരി, അവിടെ.
CI sir പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായെങ്കിലും അച്ചടക്ക സേനയിലെ ഒരു പോലീസ് ഓഫീസർ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ നാളിതുവരെ സത്യസന്ധമായിട്ട് തന്നെയാണ് ഞാൻ ഡ്യൂട്ടി ചെയ്തത്. ഫാമിലി ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് സഹിക്കേണ്ടി വന്നു. അപ്പോഴും പോലും എൻ്റെ പോലീസ് സ്റ്റേഷനിലോ എൻ്റെ സഹപ്രവർത്തകരെയോ എൻ്റെ ഡ്യൂട്ടിയിലോ ഞാനത് കലർത്താതെ നാളിതുവരെ ഈ നിമിഷം വരെ അത് ഭംഗിയായി നിർവഹിച്ചു ഇവിടം വരെ എത്തി. സാറ് പറഞ്ഞു ശിഷ്ടകാലത്തിലേക്ക് മനസ്സിൽ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അത് സഫലീകരിച്ച് അതുമായിട്ട് മുന്നോട്ട് പോകുന്ന പ്രവൃത്തികളോട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം അനുഗ്രഹിച്ചാൽ അതും സാധിക്കും. പലവിധ അസുഖങ്ങളൊക്കെ ഉണ്ട്. ആഹാരം കഴിക്കുന്നതിൽ കൂടുതൽ മെഡിസിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ കയറിയിരിന്നാൽ പെട്ടെന്നൊരു രോഗിയായി പോകും ഞാൻ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ 30 വർഷം സർവീസ് നയിച്ച് മുന്നോട്ട് പോയതുപോലെ തന്നെ ശിഷ്ട ജീവിതത്തിലും അത്തരത്തിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.